നമ്മുടെ ഷാജഹാൻ സാറിനെതിരെ പരാതി കൊടുത്തവർ ഇപ്പോൾ പെട്ടുപോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അന്വേഷണം ഊർജിതമാക്കുന്നു. 3 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് ഉള്ളൂർ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നു. വീട്ടുകാരെ കുടയുന്നു. പാവം 2 കുട്ടികൾ, പയ്യൻ 20 വയസ്സുകാരൻ പയ്യൻ്റെ ലാപ്പ് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഇപ്പോൾ ചുരുക്കത്തിൽ ഷാജഹാൻ സാറ് തനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്തവർക്കെതിരെ നീങ്ങത്തക്ക രീതിയിൽ നിയമവശങ്ങൾ അത്ര കണ്ടുണ്ട് എന്നാണ് അങ്ങനെ തോന്നുന്നു. ഐശ്വര്യ എന്ത് പറയുന്നു? ഒന്ന് പറയാമോ?
ഉറപ്പായിട്ടും ഷാജഹാൻ സാറിൻ്റെ ആ ഒരു വിടുതലോട് കൂടി തന്നെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊന്നും നമ്മൾ കണ്ടില്ല. മേ ബി യാത്രയുടെയും കാര്യങ്ങളും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹം ഒരു പുലി പതുങ്ങുന്നതായിരിക്കാം. ഇനിയൊരു കുതിച്ചുചാട്ടം തന്നെ ഷാജഹാനെ നമുക്ക് കാണേണ്ടി വരും.
അല്ല, അദ്ദേഹം റെസ്റ്റ് ചെയ്യായിരിക്കും, ഇത്രയൊക്കെ നടത്തിച്ചതല്ലേ.
അതെ, ഇപ്പൊ എന്തായാലും റെസ്റ്റായിട്ട് മാത്രമേ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഒരാൾ പിന്നോട്ട് ഈ ഒരു സംഭവങ്ങൾ കൊണ്ട് പേടിച്ച് പിന്നോട്ട് മാറില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹം നല്ലൊരു നട്ടെല്ലുള്ള ആള് തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും അദ്ദേഹം ഒരു ആ പുലിയുടെ ഒരു പതുങ്ങലായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ ഇനിയുള്ള കുതിച്ചു ചാട്ടം ചിലപ്പോൾ പിണറായി വിജയനും ഈ പറയുന്ന ഭരണകൂടത്തിനും താങ്ങാൻ പറ്റാത്ത രീതിയിൽ, പരാതിക്കാരിക്കുൾപ്പെടെ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കുതിച്ചുചാട്ടം ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടായി, അദ്ദേഹം തിരിച്ച് ഫോൾസ് കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം തിരിച്ചൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ, അങ്ങനെ കൊടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു. അതിൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞൊരു കാര്യം, KJ Shine എന്ന് പറയുന്ന പരാതിക്കാരി കൊടുത്തത് ഫോൾസ് കംപ്ലൈൻ്റ് ആണ് എന്ന് കോടതിയിൽ തന്നെ ഇപ്പോൾ ഏകദേശം പ്രൂവ് ആയിക്കഴിഞ്ഞൊരു കാര്യമാണ്. 67A വകുപ്പുകൾ നിലനിൽക്കില്ല എന്നറിഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം തിരിച്ചൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇപ്പോഴത്തെ ഒരു നിയമവ്യവസ്ഥ വെച്ചിട്ട്, അന്നൊക്കെ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ, കുറച്ച് നാൾ മുന്നേ വരെ IPC ആയിരുന്നപ്പോൾ 211-ാമത്തെ വകുപ്പ് പ്രകാരമായിരുന്നു. അത് false charge of offence എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കള്ളപ്പരാതി കൊടുക്കുന്നതിന് IPC 211 എന്നുള്ള വകുപ്പായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ BNS മാറിയിട്ടുണ്ട്, ഭാരതീയ ന്യായ സംഹിതയിലേക്ക് മാറിയപ്പോൾ ഈ സംഭവം കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഭാരതീയ
ഇതുപോലെ വ്യാജ പരാതി കൊടുക്കുന്നവരുടെ തലയ്ക്കുള്ള നല്ലൊരു കൊട്ട് തന്നെയാണ് BNS 248 എന്ന് പറയുന്ന വകുപ്പിൽ വരുമ്പോൾ അത് false charge of offence made with intent to injure എന്നുള്ള ഒരു സെഷനിൽ വരുന്നതാണത്. അത് കുറച്ചും കൂടി സ്ട്രോങ് ആണ്. ഇങ്ങനെ വ്യാജ പരാതികളുമായിട്ട് ഒരാളെ പൂട്ടാൻ വേണ്ടിയിട്ട് വ്യാജ പരാതികൾ കെട്ടിച്ചമയ്ക്കുന്നവർക്ക് നല്ലൊരു തിരിച്ചടി തന്നെയായിട്ടുള്ളൊരു വകുപ്പാണ്. പക്ഷേ ഈ വകുപ്പ് എത്രത്തോളം നമ്മളുടെ ഈ ഒരു ഭരണത്തിന്റെ കീഴിൽ ഈ വകുപ്പ് എത്രത്തോളം ചർച്ച ചെയ്യപ്പെടും അല്ലെങ്കിൽ എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ള കാര്യത്തിൽ, അതെ, അത് പ്രാവർത്തികമാകുമോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി ആണ്.
പിണറായിയുടെ പോലീസും നിയമവും എങ്ങനെയൊക്കെ
പക്ഷെ അദ്ദേഹം കൃത്യമായ രീതിയിൽ ഇതിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഹോപ്പുള്ള അല്ലെങ്കിൽ ചാൻസ് ഉള്ള തിരിച്ച് ഏറ്റവും നല്ല രീതിയിൽ തിരിച്ചാക്രമിക്കാൻ പറ്റുന്നൊരു വകുപ്പ് തന്നെയാണിത്.
എവർക്കെതിരെ
പല കാര്യങ്ങളും കൊണ്ടും ഇതിൽ ഒരുപാട് വ്യത്യാസങ്ങൾ തന്നെ നമ്മൾ ഈ 211 എന്നുള്ള 211-ാമത്തെ വകുപ്പ് വെച്ചിട്ട് സുഖമായിട്ട് ജാമ്യം കിട്ടാവുന്ന രീതിയിലും കുറച്ചും കൂടി ഈസിയർ ആയിട്ടുള്ള ഒരു ശിക്ഷാ നടപടികളും കാര്യങ്ങളും ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്രാവശ്യത്തേക്ക് ഇപ്പോൾ ഒരു തിരിച്ചു വരവ് വന്നപ്പോൾ കൃത്യമായിട്ടും നമ്മളുടെ ശിക്ഷാ കാലാവധി ഉൾപ്പെടെ എല്ലാം കൂട്ടിയിട്ടുണ്ട്. അതായത് IPC 211 211 വെച്ചിട്ടായിരുന്നപ്പോൾ 2 വർഷം വരെ തടവ് അല്ലെങ്കിൽ പിഴ അങ്ങനെയുള്ളൊരു സിസ്റ്റം ആയിരുന്നു.
ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ 211 ആയിരുന്നു അത്.
211 ആയിരുന്നു. അത് വെച്ചിട്ടായിരുന്നപ്പോൾ 2 വർഷം വരെ തടവ് അല്ലെങ്കിൽ പിഴ എന്നുള്ള രീതിയായിരുന്നു.
തടവ്,
ഗുരുതരമായ ഒരു കുറ്റാരോപണമാണ്. ഇപ്പോൾ കൊലപാതകം പോലെയാണെന്നുണ്ടെങ്കിൽ മാത്രം 7 വർഷം തടവ് എന്നുള്ള രീതിയിൽ വരുമായിരുന്നു. അതൊരു 1860 IPC നിലവിൽ ആ സമയം മുതലുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ BNS വന്നപ്പോൾ 248 ആയി. ഇപ്പം അങ്ങനെ വന്നപ്പോൾ സാധാരണ ഒരു തെറ്റായിട്ടൊരു ഫോൾസ് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ 5 വർഷം തടവും 2 ലക്ഷം വരെ പിഴയും, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ഒരുമിച്ചും വരാവുന്ന അവസ്ഥയായി.
ശിക്ഷാ കാലയളവ് കൂടി.
ചിലപ്പോൾ അത് 7 വർഷം വരെയിലേക്ക്, ഗുരുതരമായ ഒരു കുറ്റമാണെന്നുണ്ടെങ്കിൽ പരമാവധി 10 വർഷം വരെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള രീതിയിലേക്ക് തടവ് ശിക്ഷ പോയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പിഴയും വരും. അപ്പോൾ IPC അപേക്ഷിച്ച് BNSലേക്ക് വന്നപ്പോൾ ഇപ്പോൾ ഇനി ഫോൾസ് കംപ്ലൈന്റ് കൊടുക്കുന്നവർ കുറച്ചുകൂടി സൂക്ഷിച്ചും കണ്ടും കൊടുക്കുന്നത് നന്നായിരിക്കും. അത് കുറച്ചും കൂടി വലിയൊരു മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്.
ഭാരതീയ ന്യായ സംഹിതയിൽ വളരെ വലിയ മാറ്റം വന്നിരിക്കുന്നു.
ശിക്ഷയുടെ തോത് അങ്ങനെ തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു 5 വർഷം എന്നുള്ളത് 10 വർഷം ആകുക എന്ന് പറയുന്നതും ഈ പിഴയുടെ ഒരു അളവുമൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പുതിയ നിയമത്തിന്റെ ലക്ഷ്യം തന്നെ IPC ചില പഴയ വകുപ്പ് പുതുക്കി ഇച്ചിരി കൂടി കടുപ്പമുള്ളൊരു വകുപ്പും വ്യക്തതയും കൂട്ടിക്കൊണ്ടാണ് BNS വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം തിരിച്ചൊരു പണി കൊടുത്തു കഴിഞ്ഞാൽ, കൃത്യമായിട്ടും കേസിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും KJ Shine മാത്രമല്ല, പരാതിക്കാരി മാത്രമല്ല, ഇതിനൊപ്പം കൂടെ നിന്ന പോലീസുകാർക്ക് ഉൾപ്പെടെ പണി കിട്ടുന്ന കാര്യമാണ്. ഈ തെറ്റായ ഒരു വകുപ്പ് ചേർക്കുക എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥനും കുടുങ്ങും, ഈ പറയുന്ന പലരും ഇതിന്റെ പിന്നിൽ വരുന്നതാണ്.
കാര്യം അവരാണല്ലോ FIR ഒക്കെ തയ്യാറാക്കുന്നത്.
പിന്നെ അതെ, ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഗൂഢാലോചന വ്യക്തമായിട്ടുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഗൂഢാലോചന KJ Shine teacher നടത്തിയൊരു പോസ്റ്റ് തന്നെ FBയിൽ പോസ്റ്റ് ചെയ്തൊരു ഇതിൽ തന്നെ പോലീസിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവർ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. അത് വായിച്ചാൽ തന്നെ നമുക്ക് കൃത്യമായിട്ടും ഇതിന്റെ ഗൂഢാലോചന നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായും ഗൂഢാലോചന നടത്തിയ ഒരാൾക്കെതിരെ വ്യാജപരാതി കൊടുക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ വകുപ്പുകൾ കൂടുതൽ സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോ ഇദ്ദേഹം ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് എന്താണ് ചേട്ടാ?
തീർച്ചയായിട്ടും അദ്ദേഹം ആരെന്ന് പേര് പോലും പറയുന്നില്ല.
പേര് പോലും പറയുന്നുമില്ല.
ഇങ്ങനൊരു ആരോപണമുണ്ട് എന്ന് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ.
ഇപ്രാവശ്യം എടുത്ത കേസ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഉമ്മൻചാണ്ടിക്കും ഇതേ മാനവും ഇതുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനൊരു കുടുംബം ഉണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം കുറച്ച് പൂർവ്വകഥകൾ പറഞ്ഞുകൊണ്ട്
അതാണ് അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം ചോദിച്ചത് നിങ്ങൾക്ക് മാത്രമല്ല കുടുംബമുള്ളത്, കോൺഗ്രസ് പാർട്ടിയിലെ ഇന്ന ഇന്ന നേതാക്കളെ നിങ്ങൾ വ്യക്തി അധിക്ഷേപം നടത്തിയപ്പോൾ ഇപ്പൊ ഷാഫിയെ കണ്ടില്ലേ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, മാങ്കൂട്ടത്തിനെ ആക്രമിച്ചു കഴിഞ്ഞു.
അതെ അതെ, ഇക്കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പേരിലാണ് ഇപ്രാവശ്യത്തെ അറസ്റ്റും കാര്യങ്ങളും ഒക്കെ നടന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്നുള്ളത് തെളിഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിനും ഈ ഷാജഹാൻ സാർ ചോദിച്ചതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തിനും കുടുംബം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെ പോലും ഇപ്പോ അച്ചുമ്മനും മറിയ അവർക്കെതിരെ പോലും സൈബർ ആക്രമണങ്ങൾ ഭയങ്കര ഹീനമായിട്ടുള്ള രീതിയിൽ, ഒരുപാട് മോശം രീതിയിൽ സൈബർ ആക്രമണങ്ങൾ വന്നു.
അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയൊക്കെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊന്നും പറയണ്ട. സഭയിൽ വരെ മരണപ്പെട്ടു പോയ പല നേതാക്കളും സംസാരിച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ അത്രയും മോശം രീതി, അതെ, അത്രയും മോശം രീതിയിൽ വന്നു.
അതൊക്കെ പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറയാത്ത.
അപ്പൊ അദ്ദേഹത്തിനും കുടുംബം ഉണ്ടായിരുന്നു.
പക്ഷെ കോൺഗ്രസിന് അങ്ങനെ ഒരു സംസ്കാരമില്ല കേട്ടോ. ഇനി ആൾക്കൂട്ടത്തിന് മുമ്പിൽ എന്നും വിളിച്ചു പറയുന്നതൊന്നുമില്ല. ശബരിമല അയ്യപ്പനെ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ പോലെ എന്നും ശബരിമല അയ്യപ്പന്റെ പോറ്റിമാരെ കുറിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല, ഉറപ്പായിട്ടും ഇല്ല.
അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഇന്നലെ പോയ മാതാ അമൃതാനന്ദമയിയുടെ പറ്റിയിട്ടും നേരത്തെ പറഞ്ഞ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും അല്ല, അവർക്ക് ആൾക്കൂട്ടം കാണുമ്പോൾ എന്ത് പറയണമെന്നറിയില്ല.
അതെ, എന്തായാലും ഈ വിഷയത്തിൽ ഉമ്മൻചാണ്ടിക്കും മക്കളുണ്ടായിരുന്നു, അവർക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശരിക്കും ഈ ഒരു വിഷയത്തിൽ കുടുക്കി അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിച്ച്.
അത് എന്തുകൊണ്ടെന്നറിയോ ഐശ്വര്യ, ഈ സഹവാസം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കടക്കപ്പുറത്ത് എന്ന് ഡൽഹിയിൽ കേരള ഹൗസിലെ പത്രക്കാരോട് പറഞ്ഞൊരു രംഗം നമുക്ക് ഇന്ന് ഓർമ്മയുണ്ട്.
അതെ
എന്താ ഇവിടെ എന്താ നടക്കുന്നത്? അപ്പൊ കോടിയേരി ബാലകൃഷ്ണൻ തൊട്ട് പിറകെ എന്ന് പാവം അയാൾ മരിച്ചുപോയി. കോടിയേരി ബാലകൃഷ്ണൻ പാവം പിറകെ എന്നിട്ട് സഖാവിനെ നോക്കുന്നുണ്ട്, സഖാവ് ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന രീതിയിൽ. അത് നമ്മുടെ ഈ സമ്പർക്കം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ നമുക്ക് ആൾക്കാരുമായി നമ്മൾ എങ്ങനെ ഏത് തരം ആൾക്കാരുമായി കൂടുതൽ സമ്പർക്കത്തിൽ ഏർപ്പെടുമോ അവരിൽ നിന്ന് ചില നല്ല വശങ്ങൾ നമുക്ക് അറിയാതെ ഉണ്ടാകും. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാകും സൗരഭ്യം. അതുപോലെ നല്ല ആൾക്കാരുമായി സമ്പർക്കം വേണം. ഷാജിയേട്ടൻ പറയുന്ന പോലെ വായിക്കണം, വിവരം വേണം.
അതെ, ഉറപ്പായിട്ടും. എന്തായാലും സമ്പർക്ക ഗുണമാണെങ്കിലും എന്താണെങ്കിലും ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യത്തില്
പക്ഷെ ആ പരുക്കം ഭാഷയൊന്നും ആരും പറയില്ല.
എന്തായാലും ഷാജഹാൻ ആ കൂട്ടത്തിൽ നിന്നും വ്യത്യസ്തനായി പുറത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അല്ല, അദ്ദേഹത്തിന് നല്ല അറിവുണ്ടെന്നേ, അഡ്വക്കേറ്റ് കൂടെ അല്ലേ അദ്ദേഹം.
അദ്ദേഹം ആ ചോദിച്ച ചോദ്യങ്ങളോടൊന്നും, അതെ, അഡ്വക്കേറ്റ് ആണ്, MPhil ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഒരുപാട്, അതെ, അദ്ദേഹം ഒരുപാട് വലിയ പൊസിഷനിൽ ഇരുന്നിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്.
അല്ല, CDP ജോലി ചെയ്ത ആളാണ്. സാക്ഷരതാ മിഷനിലുണ്ടായിരുന്നു.
അല്ലാതെ കഴിഞ്ഞ ചർച്ചയിൽ ഹസ്കർ പറഞ്ഞതുപോലെ അല്ല, ഹസ്കർ ഒരിക്കൽ ഒരു ചർച്ചയിൽ പറയുന്നത് കേട്ടിരുന്നു, DYFI പിള്ളേരുടെ ഗുണം കൊണ്ടാണ്, അവരുടെ ബലത്തിലാണ് ശീതീകരിച്ച റൂമിൽ ഷാജഹാൻ ഇരിക്കാൻ പറ്റിയതെന്ന്.
VS ഒരാളെയൊന്നും അങ്ങനെ ചുമ്മാ കൂടെ കൂട്ടില്ല. ഹസ്കറൊക്കെ തൊഴിലാളിയല്ലേ? അല്ലേ, ഹസ്കർ പറഞ്ഞ DYFI പിള്ളേരെക്കാളും മുമ്പേ അടി ഇദ്ദേഹം കൊണ്ടിട്ടുണ്ട്.
അതെ, ഒരുപാട് അടി കൊണ്ടും ആ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്.
നമുക്കറിയാം DYFIക്കാരെ, നമ്മളതൊക്കെ കഴിഞ്ഞ് തന്നെ വന്ന്
അല്ലാതെ ഈ ആർഷോയെ പോലെയും അല്ലാത്ത ചിന്താ ജെറോമിനെ പോലെയും, അതെ അതെ, പലരെയും പോലെ പിൻവാതിലും അല്ലാതെ ഒന്നും കയറിയ മനുഷ്യനല്ല അദ്ദേഹം.
ഇന്നത്തെ DYFI അല്ല സാർ എന്ന് നമ്മൾ അങ്ങോട്ട് പറയുക.
അദ്ദേഹത്തിന് കൃത്യമായ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും അർഹതയുള്ള മനുഷ്യൻ തന്നെയാണ്.
അർഹതപ്പെട്ടത്
അപ്പൊ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളിൽ ഈ അസുഖം കൂടിയതും ഈ ഉമ്മൻചാണ്ടിയുടെ കൊലപാതകം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാ പറയാനുള്ളത്? അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ്. എന്റെയും ഒരു വിശ്വാസം അത് തന്നെയാണ്.
അല്ല, അദ്ദേഹത്തെ തകർന്നുപോയി അദ്ദേഹം.
എന്തായാലും ഈ വിഷയത്തില് കള്ളക്കേസിനെതിരെ നമ്മൾ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ ക്രൈം നന്ദകുമാറും കൊടുത്തിട്ടുണ്ട്, നന്ദകുമാർ സാറും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കൊടുത്തത് 1246/2022 എന്ന് പറയുന്ന ഒരു നമ്പറിൽ വീണ ജോർജിനും, വീണ ജോർജ്, അഞ്ജു വിജയപ്രദീപ്, അങ്ങനെ കുറച്ച് പേർക്കടക്കം 8 പ്രതികൾക്കടക്കം എതിരെ അദ്ദേഹം ഇതുപോലെ ഇതേ കംപ്ലൈന്റ് ഇതേ രീതിയിൽ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് 1246/2022 നമ്പറിൽ പോലീസ് FIR ഇട്ടിട്ടുള്ള ഒരു കേസും കൂടിയാണത്. പക്ഷെ അത് അന്വേഷിക്കാൻ ഇവിടെ ആളില്ല. FIR ഇട്ടൊരു കേസായിട്ടും അതിൽ നീക്കുപോക്കില്ല.
അങ്ങനെ എത്ര കേസുണ്ട്, അങ്ങനെ എത്ര കേസുണ്ട്.
രാഹുൽ ഈശ്വർ കൊടുത്തു. അവരെ അദ്ദേഹത്തെ വനിതാ സെല്ലിൽ ഒന്ന് വിളിച്ച് മൊഴി എടുക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ട്. 5-ാം തീയതിയോ 7-ാം തീയതിയോ മറ്റേ റിനീനെ വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ വരെയെങ്കിലും കാര്യം എത്തി. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമില്ലേ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഈ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലി രജനി കൃഷ്ണ എന്ന് പറയുന്ന, അതായത് ഈ സാറ് നന്ദകുമാർ സാറ് കൊടുത്ത കേസിൽ തന്നെ പെടുന്ന മറ്റൊരു പ്രതിയാണ് രജനി കൃഷ്ണ എന്ന് പറയുന്ന ലേഡി. അവര് കൊടുത്ത കള്ളപ്പരാതി പരാതി വ്യാജമാണ് എന്ന് കോടതി തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് തിരുവനന്തപുരം പോക്സോ കോടതി. അതിൽ വ്യാജ പരാതിയാണെന്ന് ഉറപ്പായതിനു ശേഷം വ്യാജപരാതി കൊടുത്തതിന്റെ പേരിൽ തിരിച്ച് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ അനക്കമില്ല. അതുപോലെ തന്നെ ജിൻഡോ ജോണിന്റെ ഭാര്യയ്ക്കെതിരെ നടന്ന സൈബർ ആക്രമണം, അവർ പരാതി കൊടുത്തിട്ട് അനങ്ങിയിട്ടില്ല. KK Rama MLA, അങ്ങനെ ഒരുപാട് പേര് നമ്മൾ ഈ പറയുന്ന പോലെ KJ Shine ടീച്ചറുടെയും അല്ലെങ്കിൽ CPM-ന്റെ ആൾക്കാരുടെ മാത്രം പരാതികൾക്ക് മാത്രം വില കൊടുക്കുകയും അതിന് മാത്രം സ്പീഡ് കാണിക്കുമ്പോൾ നമ്മളൊക്കെ കൊടുക്കുന്ന പരാതികൾ എന്താവും എന്നുള്ളതിൽ നല്ല ആശങ്കയുണ്ട്.
അതിന് മാത്രം സ്പീഡുള്ളൂ.
എന്നാലും KM Shah Jahan sir ഒരിക്കലും പുറകോട്ട് പോവാതെ ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് തന്നെ പോകണം എന്നുള്ളത് ഒരു അഭ്യർത്ഥനയായിട്ട് പറയുകയാണ്. ഇവിടെ ഇപ്പൊ KJ Shine കാണിച്ചിരിക്കുന്നതാണെങ്കിലും 1999 നമ്മുടെ ക്രൈമിന്റെ ഒരു ഓഫീസ് റെയ്ഡ് ചെയ്യുകയും നമ്മുടെ നന്ദകുമാർ സാറിനെ ശോഭന ജോർജിന്റെ പരാതിയിൽ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്തപ്പോഴും P Sasi എന്ന് പറയുന്ന മാന്യൻ തന്നെയായിരുന്നു അന്നും.
ആ വിഷയവുമായി ബന്ധപ്പെട്ട
അദ്ദേഹം തന്നെയായിരുന്നു ഇതിന്റെ പിന്നിലും മുന്നിലും മുഴുവനായിട്ടും നിന്നത് അദ്ദേഹമായിരുന്നു.
എന്നെല്ലാം മുന്നിൽ നിന്ന് കളിച്ചത്.
ഇപ്പോഴും ഈ പറയുന്ന KJ ഷൈന്റെ പരാതിക്ക് പിന്നിലും ആരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എങ്കിലും ആരാണെങ്കിലും കൃത്യമായിട്ടും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായവരൊക്കെ പെടും എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും അതിന് മുഖ്യ തെളിവായിട്ട് KJ ഷൈന്റെ FB post തന്നെ നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്.